ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈച്ച ശല്യം ഒഴിവാക്കാനുള്ള നല്ല അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാവുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈച്ച ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതൊരു തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഈച്ച ശല്യം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് തന്നെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തുളസിയാണ് കേട്ടോ. തുളസി നമുക്ക് ഇങ്ങനെ ആ നല്ല കട്ടിയുള്ള തണ്ടുകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തുളസി എടുത്തത് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഡെറ്റോളാണ്. കണ്ടോ, ഇതുപോലെ ഒരു ഡെറ്റോൾ നമ്മൾ ഒരു മൂടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു മൂടിയിൽ ഫുള്ളായിട്ടൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ മിക്സിയിൽ തുളസിയുടെ അരച്ച് വെച്ച ആ മിക്സിയിൽ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ആ ഡെറ്റോളിൻ്റെയും തുളസിയുടെയും കൂടിയിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇതുപോലെ നമ്മൾ എത്ര തുടച്ചാലും നമ്മളെ ടേബിളായാലും പുറത്തൊക്കെ ആയാലും നിലമൊക്കെ ആയാലും ഇങ്ങനെ ഈച്ച വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ എന്നിട്ട് ഇങ്ങനെ തുള്ളി ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ടവലെന്തെങ്കിലും വെച്ചിട്ടൊന്നിങ്ങനെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ നിലത്തൊക്കെ ഇങ്ങനെ ഈച്ച ഇങ്ങനെ വരുന്നുണ്ടാവും. അതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ തെളിച്ച് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഞാനിത് വെറുതെ ആ ടീസ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറച്ചൊന്നിങ്ങനെ ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അകമാണെങ്കിലും ഡെറ്റോളും തുളസിയും കൂടി ചേർന്നിട്ടാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മണം കൂടി കിട്ടും. അതുപോലെ തന്നെ ഈച്ചശല്യം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ നമ്മൾ തുടക്കുമ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊന്നിങ്ങനെ ഈ മിക്സ് ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക. എല്ലായിടത്തും ഒരു തുള്ളി ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.